മറുപടിയുടെ രണ്ടാം ഭാഗത്ത് അങ്ങയുടെ ആ ചോദ്യത്തിലേക്കും പോലീസ് അതിക്രമണങ്ങൾ, അതിനോടുള്ള സർക്കാരിന്റെ സമീപനം, അതിലേക്കും വരിക തന്നെ ചെയ്യാം. പക്ഷേ തൊട്ടു മുമ്പ് സൂചിപ്പിച്ചതുപോലെ ബഹുമാന്യനായ രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ ശ്രീകുമാർ, പിന്നെ ബഹുമാന്യനായ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിനിധി, ഇവരുടെയൊക്കെ ഒരു പ്രതികരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ആദരണീയനായ ജേക്കബ് ജോർജിനോട് ഇതിനോട് സമീകരിക്കാൻ കഴിയുന്ന കേരള രാഷ്ട്രീയത്തിലെ ഒരു അനുഭവം മറ്റെന്തെങ്കിലും ഒരു ഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് എന്തുകൊണ്ടോ അദ്ദേഹം വിട്ടുപോയതായിരിക്കാം, മറുപടി പറഞ്ഞുമില്ല. ഞാൻ സത്യസന്ധമായും ചരിത്രപരമായ ഒരു കൗതുകമുണ്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ ചോദിച്ചതാണ്. എന്തായാലും എൻ്റെ പരിമിതമായ അറിവിൽ ഈ കേസ് ഇപ്പോൾ ബഹുമാന്യനായ യൂത്ത് Congress നേതാവ് സമീകരിക്കാൻ ശ്രമിക്കുന്നത് പോലെ ഇത് താരതമ്യം ചെയ്യാൻ കഴിയുന്ന ഒരു കേസല്ല. ഞാനത് രാഷ്ട്രീയമായി എൻ്റെ അഭിപ്രായമായി പറയുന്നതല്ല. എൻ്റെ പരിമിതികൾക്കുള്ളിൽ വസ്തുതകളും ചരിത്രവും വെച്ച് പരിശോധിച്ച് നോക്കുമ്പോൾ ഒരു വേള ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുന്നു, ഞാൻ സ്കൂൾ വിദ്യാർത്ഥികളായിരിക്കുമ്പോഴോ മറ്റോ ഇറങ്ങിയ ഒരു ഫ്രണ്ട് ലൈനിന്റെ മുഖപ്പേജിലെ രണ്ട് വാചകമുണ്ട്, അൺപ്രസിഡന്റഡ് ആൻഡ് അൺയൂഷ്വൽ. കാരണം കേരള രാഷ്ട്രീയത്തിന്റെ ചരിത്രത്തിൽ ഇദ്ദേഹത്തെ ചേർത്ത് നിർത്താൻ കഴിയുന്ന ഒരനുഭവം 957 മുതൽ 2025 നമ്മൾ ഒത്തുചേരുന്ന ഒരു കാലഘട്ടം വരെ എവിടെയും ചൂണ്ടിക്കാണിക്കാനില്ല, ആരെയും തുലനം ചെയ്യാനില്ല. കാരണം ഞാനിത് ആവർത്തിച്ച് തുടക്കത്തിൽ തന്നെ സൂചിപ്പിക്കാൻ കാരണം, ഈ കാര്യം പറയുമ്പോൾ Congress ഇന്റെ കുറെ ഈ വിഷയമുണ്ടായി അന്ന് മുതൽ ഇന്ന് വരെ ഇവർക്കൊരൊറ്റ പോയിന്റേ ഉള്ളൂ. ആ പോയിന്റ് എന്ന് പറയുന്നത് ഇവർ കൊല്ലം MLA-യുടെ പേര് പറയും, അല്ലെങ്കിൽ KTDC ചെയർപേഴ്സന്റെ പേര് പറയും, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ പേര് പറയും. എന്നിട്ട് പറയും ഇവർക്കൊക്കെ ഇങ്ങനെയല്ലേ, എന്നിട്ട് പിന്നെ ഞങ്ങളെ എന്തിനാണ് ഇതിന്റെ പേരിൽ ആരോപണ വിധേയനായ ഞങ്ങളുടെ ആളെ എന്തിനാണ് കുറ്റപ്പെടുത്തുന്നത്? അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് നടപടി എടുത്തത്? പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് Congress ഇൽ അദ്ദേഹം ഇല്ല, പാർലമെന്ററി പാർട്ടിയിൽ അദ്ദേഹം ഇല്ല എന്ന് പ്രതിപക്ഷ നേതാവ് ഇന്നും വാർത്താ സമ്മേളനം നടത്തി പറയുന്നത് എന്താണ്? ഞാൻ ആവർത്തിച്ച് വീണ്ടും ചോദിച്ചു എന്റെ ആദ്യ അവസരത്തിൽ, അങ്ങനെയാണെങ്കിൽ Congress ഇന് വേണ്ട എന്ന് കണ്ടുകൊണ്ട് തള്ളി മാറ്റിയ വിഴുപ്പ് യൂത്ത് Congress സംസ്ഥാന അധ്യക്ഷൻ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്നുള്ളത് കൊണ്ട് അവർ പുറമ്പോക്കിലേക്ക് വലിച്ചെറിഞ്ഞ ഒരു അവശിഷ്ടം, ഈ അവശിഷ്ടത്തെ സംബന്ധിച്ച് എന്തുകൊണ്ടാണ് Congress ഇന്റെ ഔദ്യോഗിക മുഖപത്രമായി ഇപ്പോഴും പ്രവർത്തിക്കുന്ന വീക്ഷണം ഇന്ന് എന്തിനു വേണ്ടിയിട്ട് എഡിറ്റോറിയൽ എഴുതി? ഞാൻ ആങ്കറോടും ആവർത്തിച്ച് ചോദിച്ചു, ആ എഡിറ്റോറിയൽ പേജിലെ വാചകം അങ്ങേക്കൊരു ആങ്കർ എന്ന നിലയിൽ, അല്ലെങ്കിൽ നമ്മൾ ചർച്ചയിൽ പങ്കെടുക്കുന്ന പരിമിതികളോട് കൂടെയുള്ള മനുഷ്യരെന്ന നിലയിൽ ഈ ഒരു ചർച്ചയിൽ വന്നിരുന്നു നമുക്ക് ആവർത്തിച്ച് വായിക്കാൻ കഴിയുന്ന വാചകമാണോ? Congress പ്രതിനിധി വീക്ഷണത്തെ സംബന്ധിച്ച് മിണ്ടിയതേയില്ല. Congress ഇനെ അഭിനന്ദിക്കാൻ സമയം കണ്ടെത്തിയ, ഇതിൽ കൂടുതൽ Congress എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ചോദിക്കാൻ സമയം കണ്ടെത്തിയ ബഹുമാനീയനായ രാഷ്ട്രീയ നിരീക്ഷകൻ വീക്ഷണത്തെ സംബന്ധിച്ചും വീക്ഷണം നടത്തിയ മഞ്ഞപ്പത്ര പ്രവർത്തനത്തിന്റെ പാതാളക്കുഴിയോളം പോകുന്ന രൂപത്തെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് ഒരു അക്ഷരം പറയാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നില്ല. ആങ്കർ അതിനെ സംബന്ധിച്ച് സൂചിപ്പിച്ചില്ല. Congress ഇനും യൂത്ത് കോൺഗ്രസിനും വേണ്ട എന്ന് പറഞ്ഞ് പുറമ്പോക്കിലേക്ക് വലിച്ചു കയറുന്ന മാലിന്യത്തെക്കുറിച്ച് എന്തായിരുന്നു വീക്ഷണം എഴുതി വെച്ചിട്ടുള്ളത്?
ശരി, ഓക്കെ,
ആ കേസിൽ വിക്ടിമൈസ്ഡ് ആയ പെൺകുട്ടികളെ കുറിച്ച് എന്താണ് വീക്ഷണം പറഞ്ഞു വെച്ചിട്ടുള്ളത്? ആർക്കെങ്കിലും അതിനെ സംബന്ധിച്ച് അഭിപ്രായമുണ്ടോ? പിന്നെ കൊല്ലം MLA മുതൽ ആളുകൾ നിങ്ങൾ തുടക്കം മുതൽ പറയുന്നതല്ലേ? ബഹുമാന്യനായ യൂത്ത് Congress നേതാവെ, ഞാൻ ചോദിക്കട്ടെ, എനിക്ക് ഈ വിഷയം ചർച്ച ചെയ്യാൻ താല്പര്യമില്ല, ഇതിലെ ഒരു കാര്യം ഓർമ്മിപ്പിക്കാൻ താല്പര്യമില്ല. അങ്ങ് വീണ്ടും വീണ്ടും ഈ വിഷയമുണ്ടായി അന്ന് മുതൽ ഇന്ന് വരെ നിങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. കൊല്ലം MLA സംബന്ധിച്ചോ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ സംബന്ധിച്ചോ KTDC ചെയർപേഴ്സണെ സംബന്ധിച്ചോ എപ്പോഴെങ്കിലും ഇതേപോലെ പുറത്തു വന്നിട്ടുള്ള ഒരു ഫോൺ സംഭാഷണത്തിൽ, ചാറ്റിൽ, മറ്റിടങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും കമ്പാഷനേറ്റ് ആയിട്ട് ഒരു മനുഷ്യജീവി ഇടപെടൽ അർഹിക്കുന്ന ഒരു ഘട്ടത്തിൽ നോക്കിയിട്ട് 2 സെക്കൻഡ് മാത്രം മതിയില്ലേ ഒരാളെ കൊല്ലാൻ എന്ന് മുഖത്ത് പറഞ്ഞ അനുഭവം, അതിന്റെ തെളിവ് പണം വിടർത്തി ആടിയത് നമ്മുടെ മുമ്പിലുണ്ടോ? അതോ ഇതേപോലെ തന്നെ മുഖത്ത് നോക്കിയിട്ട് ഏറ്റവും അനുകമ്പാപൂർണമായ പ്രതികരണം അർഹിക്കുന്ന ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് I quit, നിനക്കിതായിരിക്കും പണി എന്ന് പറഞ്ഞ ഒരു അനുഭവം ഈ പറഞ്ഞ പേരുകാരിൽ ആരുടെയെങ്കിലും മുമ്പിൽ നിന്ന് നമ്മൾ കേട്ടിട്ടുണ്ടോ? അതോ അതിനുമൊക്കെ അപ്പുറം ഇതേവരെ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചു എന്ന് Mathrubhumi അടക്കം റിപ്പോർട്ട് ചെയ്ത മാധ്യമ വാർത്തകൾ കേൾക്കുന്ന പ്രകാരം ഫോഴ്സ്ഫുൾ അബോർഷൻ നിർബന്ധിച്ച ഒരു അനുഭവം നിങ്ങളെ സൂചിപ്പിച്ച ഏതെങ്കിലും ഒരു പേരുകാരിൽ നിന്ന്, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിലെ ഏതെങ്കിലും ഒരു നേതാവിൽ നിന്ന് എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? നമ്മൾ കാണേണ്ടത് കുളിമുറിയിൽ കയറി സോപ്പ് കട്ടെടുക്കുന്ന ഒരു കള്ളനെയും വീരപ്പനെയും ഒരേപോലെയല്ല താരതമ്യം ചെയ്യേണ്ടത്.
ശരി ശരി, ആ ചോദ്യങ്ങൾ Congress അല്ല, ആ ചോദ്യത്തിന് Congress മറുപടി പറയട്ടെ. ജയ്ക്ക, ഇനി എന്റെ ചോദ്യത്തിലേക്ക് വരണം.
മെന്റൽ ടോർച്ചറിങ്ങിന് ശ്രമിക്കുന്ന ഒരാളെയും ഗോവിന്ദച്ചാമിയെയും ഒരേപോലെയല്ല നമ്മൾ താരതമ്യം ചെയ്യേണ്ടത്. അങ്ങ് ദയവായി മനസ്സിലാക്കണം. ദയവായി ഇമ്മാതിരി വെളുപ്പിക്കൽ ഇറങ്ങി പുറപ്പെടരുത്. തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നടപടി എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് മറ്റു കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? അത് നിങ്ങൾ തീരുമാനിച്ച് പറയണം. അതല്ലാതെ ഇമ്മാതിരി വെളുപ്പിക്കലിന് ദയവായിട്ട് ഒരു സ്ഥാപനത്തിൽ വന്ന് ഇപ്പോഴും നിങ്ങളുടെ അവസരം ഉപയോഗിക്കരുത്. അത് മനുഷ്യർക്ക് ചേർന്നതല്ല. അതാണ് എനിക്ക് അക്കാര്യത്തിൽ പറയാനുള്ളത്. പിന്നെ പോലീസ് മർദ്ദനത്തെ സംബന്ധിച്ച് എനിക്ക് എന്താണ് 113 പോലീസുകാരെ പുറത്താക്കിയ കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ ആദ്യത്തെ സംഭവം ഉണ്ടാകുന്നത് ഇടതുപക്ഷ ഗവൺമെന്റുകളുടെ ഈ ഭരണകാലയളവിലാണ്. പോലീസ് ആകെ ഒരു നന്മമരമാണെന്നൊരു അഭിപ്രായം ഒരു കാലയളവിൽ ഞങ്ങൾ സൂചിപ്പിച്ചിട്ടില്ല. തെറ്റുകളുണ്ടായോ? തെറ്റുകൾ ഉണ്ടായ സമയത്ത് ഞാൻ ഒറ്റ ചരിത്ര സന്ദർഭം പറയാം. നിർബന്ധമായും ശ്രീ ജേക്കബ് ജോർജും രാഷ്ട്രീയ നിരീക്ഷകനൊക്കെ ഓർക്കുന്നുണ്ടാകും. എന്താണ്, 11 വയസ്സുള്ള ഒരു ആദിവാസി വിദ്യാർത്ഥിയെ വെടിവെച്ച് കൊന്നുകളഞ്ഞു. പിന്നീട് KPCC പ്രസിഡന്റായ Congress നേതാവ് അന്ന് വനമന്ത്രിയാണ്. എന്താ ആങ്കർ ചെയ്തതെന്ന് അറിയുമോ? ഇപ്പോഴത്തെ പോലെ സസ്പെൻഡ് ചെയ്തോ? അന്നും വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു, ഓർക്കുന്നില്ലേ? പ്രസിദ്ധരായ മാധ്യമ പ്രവർത്തകർ ജീവൻ പണയം വെച്ച് മരത്തിന്റെ മുകളിൽ ഇരുന്നിട്ടാണ് മുത്തങ്ങ സമരം ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അന്നും വീഡിയോ ദൃശ്യം പുറത്തു വന്നു. എന്തായിരുന്നു അന്നത്തെ Congress നേതാവായ, Congress ഇന്റെ ഇപ്പോഴത്തെയും സമുന്നത നേതാവ് അന്നത്തെ വനമന്ത്രിയുടെ പ്രതികരണം എന്താണ്? വെടിവെച്ച് കൊന്നുകളഞ്ഞ പോലീസുകാരെ അഭിനന്ദിച്ചു. ആ അഭിനന്ദനം യൂത്ത് Congress നേതാവ് പേടിക്കണ്ട, പിണറായി വിജയൻ ഉണ്ടാവില്ല. നിങ്ങളുടെ പ്രവർത്തകരെ തല്ലിയിട്ടുണ്ട് പോലീസ് അകാരണമായിട്ടുണ്ടെങ്കിൽ ആ പോലീസുകാർ ഇപ്പോൾ സസ്പെൻഷനിലാണ്, ബാക്കി നടപടികൾ പിന്നീടുണ്ടാകും. അതേപോലെ എത്ര അനുഭവങ്ങളുണ്ട്. വെടിവെച്ച് കൊന്നുകളയാൻ നേതൃത്വം നൽകിയിരുന്ന DYSP-മാരോട് ആ സമയത്തെ Congress നേതാക്കന്മാരുടെ പ്രതികരണം എന്തായിരുന്നു?
ശരി ജയ്ക്ക്, പക്ഷെ ഇത് നോക്കൂ, കഴിഞ്ഞ 9 വർഷമായി സംസ്ഥാനത്ത് ഭരിക്കുന്ന സർക്കാർ നിങ്ങളുടേതാണല്ലോ.
അതുകൊണ്ട് സമരം ചെയ്ത സഖാക്കളെ വെടിവെച്ച് കൊന്നുകളയുകയും
ഇപ്പോഴും സമാനമായ കാര്യങ്ങൾ ഉണ്ടാകുന്നു എന്ന വാർത്തകളെ നിങ്ങൾ ഈ പറയുന്ന പതിറ്റാണ്ടുകൾക്ക് മുമ്പിലുള്ള വാർത്ത കൊണ്ട് സമീകരിക്കുകയല്ലേ? ജിൻഡോ ജോൺ ചെയ്തു എന്ന് പറഞ്ഞ അതേ കാര്യമല്ലേ അങ്ങും ചെയ്യുന്നത്? സമീകരണമാണോ ഇതിന് മറുപടി?
ഒരിക്കലുമല്ല. ആ യൂത്ത് Congress നേതാവ് സമീകരിച്ചത് എന്തിനോടാണ്? ഞാൻ സമീകരിച്ചത് എന്തുകൊണ്ടാണ്? ഞാൻ സമീകരിച്ചത് ഇപ്പോഴുണ്ടായ പ്രശ്നം എന്താണ്? അങ്ങ് ചൂണ്ടിക്കാണിക്കുന്നു, യൂത്ത് കോൺഗ്രസിന്റെ തൃശൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാവ് പോലീസ് സ്റ്റേഷനിൽ വെച്ച് അകാരണവും മനുഷ്യത്വ വിരുദ്ധവുമായ ആക്രമണത്തിന് മർദ്ദനത്തിനെതിരായി. അത് തെറ്റ് എന്ന് പറയുകയും അതിന് നേതൃത്വം നൽകിയ പോലീസുകാരെ സസ്പെൻഡ് ചെയ്ത് ഇപ്പൊ കുപ്പായി ഒരു വീട്ടിലിരിക്കുകയും ചെയ്യുകയാണ്. ഇവർ ഇപ്പൊ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റോട് സ്വീകരിച്ച അതേ സമീപനം കേരളത്തിലെ ഗവൺമെന്റ് സ്വീകരിച്ചു. പക്ഷേയോ 11 വയസ്സുള്ള ആദിവാസി വിദ്യാർത്ഥിയെ വെടിവെച്ച് കൊന്നുകളഞ്ഞപ്പോ ആ പോലീസിനെ അഭിനന്ദിച്ച് പതക്കം കൊടുത്തു.
അതുകൊണ്ടൊന്നും തീരുന്നില്ല, അതുകൊണ്ടൊന്നും തീരുന്നില്ല ജയിക്ക. ഒരൊറ്റ സംഭവം എന്ന രീതിയിൽ അതിനെ പരിമിതപ്പെടുത്തല്ലേ. ഇത് നോക്കൂ, കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ബിന്ദു എന്ന് പറയുന്ന സ്ത്രീ, നമുക്കറിയാലോ, ഒരു മാലമോഷണ കേസുമായി ബന്ധപ്പെട്ട് വളരെ നിസ്സഹായ ഒരു സ്ത്രീയെ പിടിച്ചുകൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ രാത്രി പുലരും വരെ നിർത്തിയിട്ട് ദാ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥർ അന്വേഷിച്ചപ്പോൾ അവിടെ നിന്ന് ശബ്ദ സന്ദേശങ്ങൾ അടക്കം കിട്ടിയ CCTV ദൃശ്യങ്ങളിൽ നേരത്തെ ജെയ്ക് സി തോമസ് മഞ്ഞപ്പത്രങ്ങളിൽ എഴുതി പിടിപ്പിച്ച കഥകൾ പറയുന്നുണ്ടല്ലോ.
ആ പതക്കം കൊടുത്ത സമീപനം കേരളത്തിലെ ഇടതുപക്ഷത്തിൽ നിന്നുണ്ടാവില്ല. അതാണ് ഞാൻ പറഞ്ഞത്.
എനിക്ക് വായിക്കാൻ കഴിയില്ല ജയിക്കേ, എനിക്ക് എങ്ങനെയാണോ ആ പത്രത്തിലെ വാക്കുകൾ വായിക്കാൻ കഴിയില്ല എന്ന് ജെയ്ക്ക് പറഞ്ഞതുപോലെ ആ CCTV ദൃശ്യങ്ങൾക്കൊപ്പം പുറത്തു വന്ന പോലീസ് ആ പെൺകുട്ടിയെ, ആ സ്ത്രീയെ അഭിസംബോധന ചെയ്ത വാക്കുകൾ എനിക്ക് വായിക്കാൻ കഴിയില്ല. നോക്കണമെന്ന് ആലോചിച്ചു നോക്കണം. സംസ്ഥാനത്തെ ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥർ സ്റ്റേഷനിൽ വിളിച്ചു കൊണ്ടുപോയ കുറ്റം ചെയ്തിട്ടില്ലാത്ത രണ്ട് പെൺമക്കളെ പോറ്റാൻ വേണ്ടി 1000 300 രൂപയ്ക്ക് ദിവസം പണിയെടുക്കുന്ന വളരെ സാധാരണക്കാരിയായ നിസ്സഹായായ ഏറ്റവും താഴെ നിൽക്കുന്ന ഒരു മനുഷ്യനോട്, ഒരു സ്ത്രീയോട് പെരുമാറുന്ന വിളിച്ച ഭാഷ എനിക്ക് വായിക്കാൻ കഴിയില്ല ജയിക്കേ. അപ്പൊ അങ്ങനെ ഒറ്റ സംഭവം, ഒറ്റപ്പെട്ട സംഭവം, ദാ അവര് വീട്ടിലിരിക്കുന്നില്ലേ എന്ന് പറയരുത്. CCTV ദൃശ്യങ്ങൾ ഉണ്ടായിട്ടും അതിന് കീഴിൽ വെച്ച് മനുഷ്യനെ തല്ലി ഇഞ്ചപ്പരുവമാക്കാനും അസഭ്യം വിളിക്കാനും തെറി വിളിക്കാനും കഴിയുന്ന പോലീസ് സംവിധാനത്തിന് മുകളിലിരിക്കുന്നവരെ പേടിയില്ല എന്നതിന് തർക്കമൊന്നുമില്ലല്ലോ അല്ലേ?
ആ ചോദ്യത്തിന്റെ ഒടുവിലത്തെ ഭാഗത്തേക്ക് പിന്നെ നമ്മൾ ചർച്ച ചെയ്യാം. മുകളിലിരിക്കുന്നവരെ കേരള പോലീസിന് പേടിയുണ്ടോ? കേരളത്തിൽ ഇരകളാക്കപ്പെട്ട ആളുകൾ ഈ മുകളിലിരിക്കുന്നവരെക്കാൾ വലിപ്പമുള്ള സാമ്പത്തിക ശേഷിയും സ്വാധീനവും ഒക്കെയുള്ള ആളുകൾ അതേപോലെ ആരോപണം ഉന്നയിക്കപ്പെട്ട ഘട്ടത്തിൽ സ്വതന്ത്രരായി Congress കാര്യങ്ങളെ പോലെ കേരളത്തിൽ വികരിച്ചിട്ടുണ്ടോ? ചരിത്രം ഈ അനുഭവങ്ങളെ വിലയിരുത്തുന്ന ജനങ്ങൾക്ക് അക്കാര്യത്തിൽ ദൃഷ്ടാന്തമുണ്ട്. ഇരിക്കട്ടെ. പിന്നെ അങ്ങ് ചൂണ്ടിക്കാണിച്ചു തിരുവനന്തപുരത്തെ കേസിനെ സംബന്ധിച്ച്. അങ്ങ് അതിനെ സമീകരിച്ചത് വീക്ഷണം പത്രത്തിൽ കോൺഗ്രസ്സുകാരൻ എഴുതിയ വെളുപ്പിക്കലുമായി സമീകരിച്ചിട്ടാണ്. ഞാൻ പറയട്ടെ, പോലീസിൽ Congress ഉണ്ടാകും, CPIM ഉണ്ടാകും, RSS ഉണ്ടാകും.
അല്ല, ഞാൻ വാക്കുകളുടെ ഗുണനിലവാരത്തെ കുറിച്ചേ പറഞ്ഞുള്ളൂ. വീക്ഷണം പത്രത്തിൽ അങ്ങ് പറഞ്ഞതുപോലെ വായിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതുപോലെ ഉള്ള അത് ഇപ്പൊ അങ്ങേക്ക് വായിക്കാൻ കഴിയാത്ത കുറെ കാര്യങ്ങൾ, എനിക്ക് വായിക്കാൻ കഴിയാത്ത കുറെ കാര്യങ്ങൾ. അപ്പോ ഒരു കാര്യമുണ്ട്, അതിനപ്പുറത്ത് നിൽക്കുന്ന ആളുകളെ സമീകരിക്കാൻ കഴിയില്ല. നോക്കൂ, എത്ര സാധാരണക്കാർ, എത്ര നിസ്സഹായരായ മനുഷ്യരെ പോലീസ് ഉദ്യോഗസ്ഥർ വിളിക്കുന്നതാണ് നിയമം സംരക്ഷിക്കണം എന്ന്. നിയമം സംരക്ഷിക്കണമെന്ന് സംവിധാനത്തിൽ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ നമ്മളെ സംരക്ഷിക്കണമെന്ന് നമ്മൾ വിചാരിക്കുന്ന ആളുകൾ അധിക്ഷേപിക്കുന്നതിന് നമുക്ക് എന്തിനോടെങ്കിലും താരതമ്യം ചെയ്യാൻ പറ്റുമോ? ഞാൻ താരതമ്യത്തിനില്ല.
ഞാനും താരതമ്യത്തിനില്ല. പക്ഷെ തെറ്റായ താരതമ്യത്തിന് ആരെങ്കിലും ഇറങ്ങി പുറപ്പെട്ടാൽ വാവൂട്ടി മിണ്ടാതിരിക്കാനും കഴിയില്ല. അതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചതാണ്. അപ്പോഴെന്താണ് പ്രശ്നം? ഇനി തിരുവനന്തപുരത്തെ പോലീസ് സ്റ്റേഷനിലെ വിഷയത്തെ സംബന്ധിച്ച് ആ പ്രശ്നത്തിനകത്താണെങ്കിലും അങ്ങ് ഈ സൂചിപ്പിച്ച പരാമർശം നടത്തിയ പോലീസുകാരൻ, അത്തരമൊരു പോലീസുകാരൻ അയാൾ ഏത് റാങ്കിൽ അലങ്കരിച്ചാലും അത് ജില്ലാ പോലീസ് മേധാവി മുതൽ ഒരു സ്റ്റേഷന്റെ ചുമതലയുള്ള റൈറ്ററോ CPO ആരുമാവട്ടെ, അങ്ങനെയുള്ള ഒരു തെറ്റു ചെയ്ത ഒരാളെയും സംരക്ഷിക്കാൻ സർക്കാർ മുമ്പോട്ടേക്ക് വരില്ല. സർക്കാരിനെ നയിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം മുമ്പോട്ടേക്ക് വരില്ല. അവരുടെ തെറ്റായ പ്രവൃത്തി ചെയ്ത ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വക്കാലത്തെടുത്തുകൊണ്ട് ആരെങ്കിലും നിയമസഭയിലോ അല്ലെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ട പദവികളോ തുടരും എന്ന് അങ്ങ് സംശയിക്കുന്നുണ്ടോ? ആ Congress സമീകരണത്തിന് ഞങ്ങളില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരൊക്കെ അർഹതയുള്ള നടപടിയും വാങ്ങി വീട്ടിലിരിക്കും. അതിന് തെളിവാണ് കഴിഞ്ഞ 9 വർഷക്കാലത്തെ ആഭ്യന്തര മത വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട പരിശോധനയും തെറ്റുകൾക്കെതിരെ സ്വീകരിച്ച മുഖമടച്ചുകൊണ്ടുള്ള നടപടികളുമൊക്കെ ആ സമീപനത്തിന്റെ തെളിവാണ്. ആ സമീപനത്തോട് ചേർത്ത് നിർത്താൻ കഴിയുന്ന ഏതെങ്കിലും ഉദാഹരണം മുമ്പുണ്ടായിട്ടുണ്ടോ? അതേ വിഷയം തിരുവനന്തപുരത്തായാലും അങ്ങ് സൂചിപ്പിച്ച ചെറുതോ വലുതോ ഏത് വിഷയത്തിലും ഉണ്ടാകും. ഒരു സംശയവും വേണ്ടതല്ല. അത് ആലങ്കാരികമായി പറയുന്നതല്ല. സ്വീകരിച്ച നടപടികളുടെ വെളിച്ചത്തിൽ ആ തെളിവുകളുടെ അനുഭവങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് പറയുന്നത്.
ശരി ശരി ജയ്ക്ക, എന്തായാലും ഈ പറയുന്ന പത്തനംതിട്ട പോലീസ് അതിക്രമമൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. പത്തനംതിട്ട പോലീസ് അതിക്രമവുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകൻ തന്നെയാണ് അവിടെ പരാതിയുമൊക്കെയായി വന്നത്. ആ പോലീസ് ഉദ്യോഗസ്ഥൻ ഈ കഴിഞ്ഞ കാലം അത്രയും സർവീസിലൊക്കെ തുടരുകയും പിന്നീട് പ്രൊമോഷൻ കിട്ടുകയും ഒക്കെ ചെയ്തതാണ്. ഇത് ഒരു സംവിധാനത്തിന്റെ പ്രശ്നമാണ്. എങ്ങനെയാണ് ഇത് നോക്കൂ, ഒറ്റപ്പെട്ട സംഭവങ്ങൾ എന്ന് പറയുമ്പോൾ ഒറ്റപ്പെട്ട സംഭവങ്ങൾ അത് നടപ്പിലാക്കാൻ ഇപ്പൊ സർക്കാരിന് ഉത്തരവാദിത്തം, ഒരു വകുപ്പ് ഭരിക്കുന്ന ആളുകൾക്ക് ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ആ വകുപ്പിൽ ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അവർക്ക് ശിക്ഷ കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല, നിയമപാലനം എന്നുള്ളത് കൂടിയുണ്ട്. ഈ അതിനുശേഷമുള്ള ശിക്ഷയോ അതിനുശേഷമുള്ള നടപടിയോ എന്നുള്ളതല്ല, ഒരു സംവിധാനത്തിൽ ഒരു സർക്കാരിന്റെ മെഷീനറി എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്തം കൂടി ഉണ്ട് എന്നുള്ളത് കൃത്യമാണ്. പൂഴ്ത്തിവെക്കപ്പെട്ട റിപ്പോർട്ടുകളുടെ എണ്ണം 10-ൽ കൂടുതലാണ് ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരായ നടപടിക്രമങ്ങളുടെ പേരിൽ. ഈ ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ അന്വേഷിച്ച റിപ്പോർട്ടുകൾ, നടപടികൾ വേണം എന്ന് പറഞ്ഞ റിപ്പോർട്ടുകൾ പൂഴ്ത്തി വെക്കപ്പെട്ട സംഭവങ്ങൾ ഈ കഴിഞ്ഞ ദിവസത്തിനുള്ളിൽ പുറത്തു വന്നത് 10-ലധികമാണ് എന്ന് പറഞ്ഞു വെക്കുന്നു എന്നേ ഉള്ളൂ.